ഇന്നിപ്പം നമ്മൾ ചെയ്തത് നമുക്കെല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മത്തി മുളകിട്ടതാണ് കേട്ടോ. ചിലവരത് ചാള എന്ന് പറയും, ചില സ്ഥലത്ത് മത്തി പറയും അല്ലേ. നമ്മളതിന് മത്തി മീൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ചട്ടി ചൂടാക്കി അതിനകത്ത് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം നമ്മളുടെ ഉലുവ ഇട്ടു കേട്ടോ. കുറച്ച് ഉലുവ ഇട്ട് ഉലുവ പൊട്ടിയതിന് ശേഷം നല്ല ഇഞ്ചി നന്നായി കുത്തി ചതച്ചത് അതിനകത്ത് ഇട്ടു. ചതച്ചിട്ടാണ് ഇട്ടത്, ഇടികല്ലിലിട്ടിട്ട്. പിന്നെ ഇഞ്ചി ഇട്ടതിന് ശേഷം നമ്മളുടെ പച്ചമുളക് പിന്നെ അത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുവാണേ. അപ്പം അതിൻ്റെ ആ ഒരു ഫ്ലേവർ, ഉലുവയും പച്ചമുളകും ഇഞ്ചിയും കൂടിയുള്ളൊരു ഫ്ലേവർ നല്ലതാണ്, ആ ഒരു സ്മെല്ലൊക്കെ നല്ലതാണ്. അതിനുശേഷം കുറച്ച് സവാളയാട്ടോ ഇടുന്നത്. കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അതിട്ട ഏറ്റവും ബെസ്റ്റാണ്. എനിക്കത് നേരാക്കാൻ മടിയായതുകൊണ്ട് ഞാൻ വേഗം സവാള എടുത്തിട്ട് ചെയ്തു. പിന്നെ എൻ്റെ കയ്യിൽ ഇല്ല, കുഞ്ഞുള്ളി കുറവാണ്, അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ. പിന്നെ വീണ്ടും വറുത്തിട്ടിടുമ്പോഴത്തേനും ലേറ്റ് ആവണ്ട പറഞ്ഞിട്ട് സവാള തന്നെ ഇട്ടിട്ട് നമ്മൾ സെറ്റാക്കി. അതൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തു. നമ്മൾ ആസ് യൂഷ്വൽ സോട്ട് ചെയ്യാൻ ഈസിനെസ്സിന് വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അതിനുശേഷം ഞാൻ നമ്മളുടെ തക്കാളിയാണ്, എൻ്റെ കയ്യിലൊരു തക്കാളി ഒന്ന് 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 ആ അതെ ഒരു തക്കാളി രണ്ട് തക്കാളി ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് തക്കാളി ഇട്ടു കേട്ടോ. കുറച്ച് പുളി കുറവായിരുന്നു, അപ്പോൾ രണ്ട് തക്കാളി നന്നായിട്ട് സ്ലൈസ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു സോഫ്റ്റ്നെസ് വരുന്ന പോലെ ഒന്ന് സോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നെക്സ്റ്റ് അതിനകത്ത് എന്ത് ചെയ്യും, നമ്മൾ പൊടികൾ ചേർക്കും കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ? ചിലവരെ ഉണ്ടല്ലേ ഒന്നും സോട്ടൊന്നും ചെയ്യാതെ ഡയറക്റ്റ് അങ്ങനെ ഇടുന്ന, എല്ലാം കട്ട് ചെയ്തിട്ടിട്ട് ഒരുമിച്ച് തിളപ്പിക്കുന്ന. അയ്യോ, ആ കറിക്കും നല്ല ടേസ്റ്റാട്ടോ. ഈ കറിയും ഓക്കെയാണ്. ഇത് പിന്നെ ഇങ്ങനെ ഉള്ളിക്ക് തനിയെ കടിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് നന്നായിരിക്കും. അപ്പോൾ അതൊന്ന് നന്നായിട്ട് സോട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് നേരം വെച്ചു. അപ്പം ഞാനതെ പൊടികളിൽ ഫസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തു. അപ്പോൾ ആ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു കുത്ത് പോവും, പിന്നെ അതിലേക്കൊക്കെ ഒന്ന് നല്ല ഒരു കളർഫുള്ളായിട്ട് വരുമല്ലോ. അങ്ങനെ അതൊന്ന് നന്നായി ഒന്നും കൂടിയും സോട്ട് ചെയ്ത് നല്ല ഒന്ന് സോഫ്റ്റാക്കി എടുത്തു കേട്ടോ. അപ്പോഴത്തേനും ഏകദേശം എല്ലാം ഒന്ന് സോട്ടായി വന്ന് നല്ല സോഫ്റ്റ്നെസ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ടൊമാറ്റോ എല്ലാം നന്നായിട്ട് കുക്കായി. ഇനി അതിലേക്ക് ഞാൻ ഇടുന്നത് വെറും മുളക് പൊടിയാണ്. അപ്പോൾ കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്.
നമ്മൾ മല്ലിപ്പൊടി ചേർക്കില്ല കേട്ടോ. ഈ മുളകിട്ട മത്തിക്കറിക്ക് മല്ലിപ്പൊടി ചേർക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കേടാവും, അല്ലെങ്കിൽ അത് 2-3 ദിവസം ഇരിക്കും. പിന്നെ ഞാൻ ചൂടുവെള്ളത്തിൽ നന്നായി ഇത് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നേ, കൊടംപുളി. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഇതിൽ മിക്സ് ചെയ്തിട്ട് ഈ ഒരു മിക്സ് ഇങ്ങനെ നന്നായിട്ട് ബോയിൽ ചെയ്യാൻ വേണ്ടി വിടണം. അപ്പം അത് നന്നായി ബോയിലാവുന്നവരെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ആവശ്യത്തിന് വേണ്ട വെള്ളവും ആഡ് ചെയ്തിട്ട്, ചൂടുവെള്ളം ആട്ടോ ആഡ് ചെയ്യുന്നത്. കിറ്റിൽ ഒന്ന് വെള്ളം തിളപ്പിച്ച് ചൂടുവെള്ളം ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഓൾറെഡി ചൂടായല്ലോ. അപ്പം അതിനകത്ത് നമ്മൾ പച്ചവെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റിനൊരു ഡിഫറൻസും വരും കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി വിടും. ഇപ്പം ഞാൻ കുറച്ചുകൂടി സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ആ ഒരു ഗ്രേവിക്ക് സ്യൂട്ടാവുന്ന പോലെ കുറച്ച് സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി സോൾട്ടിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയതിന് ശേഷം അത് ഓക്കെ ആണെന്ന് പറഞ്ഞാൽ നമ്മളതിനെ തിളപ്പിക്കാൻ വിടുക. അത് നന്നായി ബോയിലായി വരട്ടെ. കണ്ടോ, ഇതുപോലെ വെട്ടി തിളച്ച് വരുമ്പം നമ്മളതിലേക്ക് എന്ത് ചെയ്യും, നമ്മുടെ ഫിഷിനെ ആഡ് ചെയ്യും. എൻ്റെ ഫിഷേ ഞാൻ ഓൾറെഡി ഫിഷ് ഫ്രൈക്ക് വേണ്ടി മസാല ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം അതിൻ്റെ കുറച്ച് പെൻഡിങ് മസാല ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ജസ്റ്റ് ഇതിനകത്തൊന്ന് പരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെ മസാല പരട്ടാറില്ല, ഡയറക്റ്റ് ഈ ഒരു ഗ്രേവിയിലേക്ക് ഫിഷ് ഇടുകയാണ് ചെയ്യാറ്. അപ്പം ഫിഷ് നന്നായിട്ട് കുക്കാവാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇനി തളയൊക്കെ വന്നു. മത്തിയല്ലേ, അധികം വേവിൻ്റെ ഒന്നും ആവശ്യമില്ല. തള വന്നതിന് ശേഷം കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തു.